ആ പ്രിയമുള്ളവരെ, കൽപ്പകഞ്ചേരി നാട്ടുചന്തയിൽ നിന്നും ശ്രദ്ധയിൽപ്പെട്ട ഒരു വെറൈറ്റി കാഴ്ചയായിട്ടാണ് ഇന്ന് കടന്നു വന്നത്. അപ്പൊ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞ അപൂർവങ്ങളിൽ അപൂർവം കാണുന്ന കാഴ്ചകൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ട് കാണാൻ തന്നെയാണ്. അപ്പൊ ഒരു പക്ഷേ എന്നെ പോലെയുള്ള പ്രേക്ഷകരുണ്ടാവും, അവർക്ക് ഉപകാരപ്പെടും. എന്തായാലും ഇത് എനിക്ക് മനസ്സിലായത് ചിരട്ടപ്പുട്ട് അല്ലേ?
ചിരട്ടപ്പുട്ട്.
ചിരട്ടപ്പുട്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഇതെവിടെ നമുക്കിവിടെ അല്ലേ ഇതുപോലത്തെ ഒത്തിരി കയ്യില് ചിരട്ട കൊണ്ടുള്ള ഒരുപാട് കയ്യിലുകൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തെ ഞാൻ മുമ്പ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ഒരു വെറൈറ്റി സംഭവമായിട്ട് അദ്ദേഹം വന്നപ്പോ എങ്ങനെയാണ് ഇതിന്റെ പരിപാടി ഒന്ന് ജസ്റ്റ് ഒന്ന് വിശദീകരിച്ചാണ്.
ഇത് ഒരു കുക്കറിന്റെ വിസിലൂരുക.
ആ ആ
വിസിലൂരി കഴിഞ്ഞാൽ ഇതില് ഒരു ഓട്ടുണ്ടാവും.
ആ ഹോൾസ് ഉണ്ട്. ഓക്കെ.
ആ കുക്കറിന്റെ വിസിലിന്റെ ആ സ്റ്റിക്കിന്റെ ഉള്ളിൽ ഇത് കുത്തിയിട്ട് ഇങ്ങനെ വെക്കുക.
ആ ആ ആ
അതായത് നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ തേങ്ങ എല്ലാം നമ്മൾ ചെയ്യുമല്ലോ വീട്ടിലുണ്ടാക്കുന്നത്, അങ്ങനെ മൂടി വെക്കും.
അതെ അതെ അതെ. ആ ആ
ആ മൂടി സൈഡിൽ ഓട്ടകളൊക്കെ ഉണ്ട്. അപ്പൊ ആവി വന്നാൽ നമുക്കിത് കാണാം.
ഓ ഓ ആ അപ്പൊ അതിന്റെ ആവി എന്ത് ചെയ്യും?
അപ്പൊ നമ്മളിത് ആ ആവി തന്നെ ഈ സൈഡ് കൂടെ വരും.
ആ, ഇതിലൂടെ അങ്ങനെ വരും.
അതായത് സൈഡ് പൊത്തുണ്ട്, അത് കൂടെ വരും.
ആ ആ
അപ്പൊ നമ്മളെടുത്തിട്ട് നല്ല ഇങ്ങനെ പൊട്ട് വേണ്ടു,
ആ ഓ, അപ്പൊ ചിരട്ട പുട്ടാവും.
ചിരട്ട പുട്ടാവും.
ചിരട്ട പുട്ടിട്ടാ. അപ്പൊ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ചിരട്ട പുട്ടുണ്ടാക്കുന്ന ഒരു പുതിയ സംവിധാനമാണ്. വെറും 100 രൂപ കൊടുത്താൽ മതി. എന്നാലും എന്താ പറയാ, ഇതൊക്കെ വല്ല 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ആണെങ്കിൽ വലിയ സംഭവമായിട്ട് മാറും. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു കാഴ്ച ശ്രദ്ധയപ്പെട്ട മാന്യ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തി. അന്നേരം വീഡിയോ കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. അടുത്ത ടോപ്പിക്കുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെയും thanks for watching. Jai Hind.